ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തനിക്കെതിരെ CPM അംഗങ്ങൾ ഉന്നയിച്ച അഴിമതി ആരോപണം തെളിയിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ രംഗം വിടുമെന്ന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ.
കൊണ്ടാഴി CPM local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തിയതായിട്ട് കണ്ടു. ഇതൊക്കെ ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന കുതിപ്പിൽ അസൂയ പൂണ്ടിട്ടും അതുപോലെ തന്നെ അവരുടെ പേടിയാണ് അടുത്തൊരു ഭരണം കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവരുടെ അധികാരം കിട്ടാൻ ഉള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന കുതിപ്പ് ചെറുതൊന്നുമല്ല. അതുപോലെ തന്നെ അഴിമതിരഹിതമായിട്ടുള്ള ഒരു പഞ്ചായത്ത് എന്നുള്ള ഖ്യാതി കേരളം മുഴുവൻ തന്നെ പരന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ മുഴുവൻ തന്നെ ഇത് അറിയപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ കെടുകാര്യസ്ഥത എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് കെടുകാര്യസ്ഥത? നമ്മൾ ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും നമ്മൾ വളരെയധികം മുൻപന്തിയിലാണ്. എന്തിനധികം പറയുന്നു, കോവിഡിന്റെ വ്യാപനത്തിന്റെ തോത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവുള്ള മൂന്നോ നാലോ പഞ്ചായത്തുകളിൽ ഒന്നായിട്ട് കൊണ്ടാഴി പഞ്ചായത്ത് മാറിയത് എല്ലാവരും കണ്ടതാണ്. ലൈഫ് മിഷൻ നടപ്പിലാക്കുന്നതിൽ അപാകത ഉണ്ടെന്നാണ് പറഞ്ഞത്. ലൈഫ് മിഷന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഉള്ള കൊടുത്തിട്ടുള്ള വീടുകളുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടുള്ളതിൽ ഒന്നാം സ്ഥാനത്താണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്. ഇത്രയൊക്കെ അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ നമ്മൾ അധികാരമേൽക്കുന്ന സമയത്ത് തൊഴുപ്പാടം റോഡും നവോദയ റോഡും ചേലക്കോട് റോഡുകളൊക്കെ തന്നെ ഉടപൊളിയായിട്ട് കിടന്നിരുന്നതാണ്. അതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇവര് ഒരു തവണ പറഞ്ഞു 155 റോഡ് എന്ന് പറഞ്ഞു, ഒരു തവണ പറഞ്ഞു 106 റോഡെന്ന്. ഈ 105 106 റോഡ് ഉണ്ടോ എന്നുള്ളത് ഇവര് ഈ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൊന്ന് നടന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. എവിടെയും ഇത്തരത്തിൽ ഉടപൊളിയായിട്ട് കിടക്കുന്ന റോഡുകൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം വാർഡ് വിഭജിച്ചത് ഈ ഭരണസമിതിയുടെ മേലിൽ കെട്ടിവെക്കുകയാണ്. വാർഡ് വിഭജനവും അതുപോലെ തന്നെ വോട്ടർ പട്ടിക വിതരണവും ഒക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ സെക്രട്ടറിയാണ്. ഇതിലൊക്കെ പഞ്ചായത്ത് ഭരണസമിതിക്ക് എന്താണ് റോളുള്ളത്? ഇതൊക്കെ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ ഇത്തരം തെറ്റിദ്ധാരണ ആദ്യം നിർത്തിയിട്ട് നല്ലതിനെ നല്ലതെന്നും തെറ്റിനെ തെറ്റെന്നും പറയാനുള്ള ആർജവം കാണിക്കണം. ഒരു അരമണിക്കൂർ കൊണ്ട് ഈ ധർണ അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ധർണ പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഉദാഹരണമല്ലേ? 55 മാസക്കാലമായിട്ട് നമ്മൾ ഭരണം നടത്തിയിട്ടുണ്ട്. ആ 55 മാസക്കാലം ഭരണം നടത്തിയത് കേവലം അരമണിക്കൂർ കൊണ്ട് കുറ്റങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നാണക്കേടാണ്. ജനങ്ങളൊക്കെ ഇത് തികഞ്ഞ അവജ്ഞയോടുകൂടി തള്ളിക്കളയും. ആ 55 മാസത്തെ നല്ല ഭരണങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. അതെല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസമായാലും അതുപോലെ തന്നെ സംരംഭങ്ങളായാലും റോഡുകളുടെ കാര്യത്തിലായാലും, എന്തിനധികം പറയുന്നു, പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടം വരെ നല്ല രീതിയിലാക്കി. ഇപ്പൊ അത് എന്തിനാണ് നടത്തിയതെന്നാ ചോദിക്കണത്.
സാധാരണക്കാരായ ആളുകൾ, ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നിത്യേന സമ്പർക്കം പുലർത്തുന്ന ഒരു സ്ഥലമാണ് പഞ്ചായത്ത് ഓഫീസ്. ആ പഞ്ചായത്ത് ഓഫീസ് നന്നാക്കി കൊടുക്കേണ്ടത് ഞങ്ങളുടെ ദൗത്യമാണ്. നിങ്ങൾ കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ജനഹിതമനുസരിച്ച് സുതാര്യമായിട്ട് എന്താണ് അഴിമതി നടത്തിയതെന്ന് പറയണം. ഗവൺമെന്റിന്റെ അംഗീകൃത ഏജൻസികളെ കൊണ്ടാണ് നമ്മൾ പല പദ്ധതികളും നടപ്പിലാക്കിയത്. ആ പദ്ധതികൾ നടപ്പിലാക്കിയത് ഗവൺമെന്റിന് അംഗീകാരം. ആർക്ക് വേണമെങ്കിലും വിവരാവകാശം അനുസരിച്ച് ചോദിച്ചോളൂ. ഏത് അഴിമതി വേണമെന്നുണ്ടെങ്കിലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അഴിമതി
അഴിമതി തെളിയിച്ചാൽ രാഷ്ട്രീയം വിടും. കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ശശിധരൻ മാസ്റ്റർ വെല്ലുവിളിച്ചു. തനിക്കെതിരെ CPM ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ രംഗം വിടുമെന്ന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ശശിധരൻ മാസ്റ്റർ വെല്ലുവിളിച്ചു. CPM Kondazhy ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സംബന്ധിച്ച് CCV ന്യൂസിനോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഈ ശക്തമായ പ്രഖ്യാപനം നടത്തിയത്. കൊണ്ടാഴി പഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതി കഴിഞ്ഞ 55 മാസമായി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിലുള്ള അസംതൃപ്തിയും ഭയവുമാണ് CPMനെ പ്രതിഷേധത്തിലേക്ക് നയിച്ചതെന്ന് കെ.ശശിധരൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. റോഡുകളുടെ ശോചനീയാവസ്ഥ, ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടമുൾപ്പെടെ എല്ലാ മേഖലകളിലും ജനഹിതമനുസരിച്ച് സുതാര്യമായാണ് ഭരണസമിതി പ്രവർത്തിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഡ് വിഭജനത്തിലെയും വോട്ടർ പട്ടിക വിതരണത്തിലെയും അപാകതകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങളാണെന്നും ഇത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണെന്നും പ്രസിഡന്റ് ആരോപിച്ചു. സാധാരണക്കാരായ ആളുകൾക്ക് നിത്യേന സമ്പർക്കം പുലർത്തുന്ന പഞ്ചായത്ത് ഓഫീസിനെ മികച്ചതാക്കേണ്ടത് തങ്ങളുടെ ദൗത്യമായിരുന്നെന്നും കഴിഞ്ഞ 20 വർഷമായി ഒന്നും ചെയ്യാതിരുന്നവർ ഇപ്പോൾ തങ്ങളെ കുറ്റപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതഴിമതി ആരോപണവും നേരിടാൻ താൻ തയ്യാറാണെന്ന് ആവർത്തിച്ച കെ.ശശിധരൻ മാസ്റ്റർ ഉന്നയിക്കുന്നവർക്ക് വിവരാവകാശ നിയമപ്രകാരം ഏത് വിവരവും ലഭിക്കുമെന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാവുന്നതാണെന്നും കൂട്ടിച്ചേർത്തു. താൻ അഴിമതി നടത്തിയെന്ന് തെളിയിക്കുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായി പിന്മാറാൻ തയ്യാറാണെന്ന വെല്ലുവിളിയോടെയാണ് അദ്ദേഹം CCV ന്യൂസുമായുള്ള അഭിമുഖം അവസാനിപ്പിച്ചത്. CCV news, Kondazhy.